ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് റെയിൽവേ രണ്ട് സ്പെഷ്യൽ ട്രെയിനുകൾ ഏർപ്പെടുത്തും. ഭക്തരുടെ സൗകര്യത്തിനനുസരിച്ചായിരിക്കും സമയക്രമീകരണം.
ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് ഇന്ത്യൻ റെയിൽവേ രണ്ട് സ്പെഷ്യൽ ട്രെയിനുകളും ഇരുപത്തിനാല് ട്രെയിനുകളിൽ അധിക സ്റ്റോപ്പുകളും ഏർപ്പെടുത്തി. നാഗർകോവിൽ, എറണാകുളം എന്നിവിടങ്ങളിൽ നിന്നാണ് പൊങ്കാല സ്പെഷ്യൽ അൺറിസർവ്ഡ് ട്രെയിനുകൾ ഉള്ളത്. നാഗർകോവിൽ സ്പെഷ്യൽ തിരുവനന്തപുരത്ത് നിന്ന് പന്ത്രണ്ടാം തീയതി രാത്രി എട്ട് അമ്പത്തഞ്ചിന് പുറപ്പെട്ട് രാത്രി പതിനൊന്ന് ഇരുപതിന് നാഗർകോവിലെത്തും. പിറ്റേ ദിവസം നാഗർകോവിൽ നിന്നും പുലർച്ചെ ഒന്ന് മുപ്പതിന് പുറപ്പെട്ട് മൂന്ന് മുപ്പതിന് തിരുവനന്തപുരത്തെത്തും. എറണാകുളത്തു നിന്നുള്ള സ്പെഷ്യൽ ട്രെയിൻ പുലർച്ചെ ഒന്ന് മുപ്പതിന് പുറപ്പെട്ട് കോട്ടയം വഴി രാവിലെ ആറ് മുപ്പതിന് തിരുവനന്തപുരത്തെത്തും. ഉച്ചയ്ക്ക് രണ്ട് പതിനഞ്ചിന് തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ട് വൈകിട്ട് ഏഴ് നാൽപ്പതിന് എറണാകുളത്തെത്തും. കൊച്ചുവേളി നാഗർകോവിൽ പാസഞ്ചർ ഒന്ന് ഇരുപത്തിയഞ്ചിന് പകരം രണ്ട് മണിക്കും കന്യാകുമാരി ബംഗളൂരു ഐലൻഡ് എക്സ്പ്രസ് പതിനൊന്ന് പത്തിനുമായിരിക്കും പുറപ്പെടുക. കൂടാതെ മറ്റു ട്രെയിനുകൾക്ക് സ്പെഷ്യൽ സ്റ്റോപ്പുകളും അനുവദിക്കും. പൊങ്കാല ദിവസം അന്നദാനം നടത്തുന്നവർക്ക് ഫുഡ് സേഫ്റ്റി സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. ഇതുവരെ നാൽപ്പത്തിരണ്ട് പേരാണ് സർട്ടിഫിക്കറ്റിനു രജിസ്റ്റർ ചെയ്തത്. പൊങ്കാലയ്ക്കു ശേഷം കോർപ്പറേഷൻ ശേഖരിക്കുന്ന മാലിന്യം നീക്കം ചെയ്യും. കുടിവെള്ളം എത്തിക്കുന്നതിനും തെരുവുനായ്ക്കളെ നിയന്ത്രിക്കുന്നതിനും നടപടികൾ എടുത്തിട്ടുണ്ട്.